Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur നഗരസഭയും സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി നടത്തിയ സായംപ്രഭയുടെ വാർഷിക ആഘോഷ ചടങ്ങ് വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ വാർഷികം ആഘോഷിക്കുന്ന ഈ വേള, അപ്പോൾ വാർഷികം നമ്മൾ ഒരു ഇതിനു മുന്നേ വിചാരിച്ചതാണ്. നമ്മുടെ ബഷീറിന്റെ മകൻ മരിച്ചതിനെ തുടർന്ന് നമുക്കത് മാറ്റിവെക്കേണ്ട അവസ്ഥയാണ് വന്നിരുന്നത്. അതൊരു നല്ലൊരു തീരുമാനമാണ് നിങ്ങൾ എടുത്തത്. കാരണം നമ്മളൊരു കൂടെയുള്ള ഒരാളുടെ മകൻ മരിച്ചപ്പോൾ നമ്മൾ അത് മാറ്റി വെച്ചു എന്നുള്ളത് വലിയ കാര്യം. അപ്പോൾ തികച്ചും മാനവികത അല്ലെങ്കിൽ മാനുഷികതയുമായി മുന്നോട്ട് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സായംപ്രഭയിലെ ഓരോരുത്തരോടും, ഇവിടെ നമുക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, വയസ്സില്ല, ഒന്നുമില്ല. അപ്പൊ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്, കൂട്ടായ്മ പ്രവർത്തനം.
സെക്രട്ടറി പി വി നാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ബേബി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ശിവശങ്കരൻ കണക്കുകൾ അവതരിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർമാരായ ശബരീശൻ, ഡെയ്സി ടീച്ചർ, ഗോപാലകൃഷ്ണൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. സായംപ്രഭ കെയർ ഗീവർ ഷർമിലി നന്ദി പറഞ്ഞു. സായംപ്രഭ മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. N4 NEWS, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.